തിരിച്ചു വരാം. 32 മിനിറ്റുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഞാനൊരു കണക്ക് പറയാം. ഡൽഹിയിൽ സ്ത്രീ പുരുഷ വോട്ടർമാരുടെ അനുപാതം കൗതുകകരമാണല്ലോ. ഡൽഹിയിൽ ഒരു 11 ലക്ഷത്തിലധികം വോട്ടർമാർ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ കൂടുതലായിട്ടുണ്ട്.
കൂടുതലാണ്,
അതാണ് ദില്ലിയുടെ ഒരു പൊതുവായിട്ടുള്ള ഡെമോഗ്രഫി. 83.76 ലക്ഷമാണ് ദില്ലിയിലെ യഥാർത്ഥ വോട്ടർമാർ. 72.36 ലക്ഷമാണ് സ്ത്രീ വോട്ടർമാർ. അത് തമ്മിലൊരു 11 ലക്ഷത്തിന്റെ വ്യത്യാസമുണ്ട്. പോൾ ചെയ്യാൻ വന്നവരുടെ വ്യത്യാസം ഞാൻ നോക്കി.
വളരെ കറക്റ്റാ.
അല്ല, പോൾ ചെയ്യാൻ വന്നിരിക്കുന്നവർ ഉണ്ട്. 9 ലക്ഷത്തിന്റെ വ്യത്യാസമുണ്ട് കേട്ടോ.
എന്താ
9 ലക്ഷത്തിന്റെ വ്യത്യാസമുണ്ട്. പുരുഷന്മാരുടെ പോളിംഗ് പെർസെൻറ്റേജ് എത്രയാണ് എന്നുള്ളത് നോക്കണം. 50.42 ലക്ഷം വോട്ടർമാരാണ് പുരുഷ വോട്ടർമാർ പോൾ ചെയ്തിരിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ 44.08 എന്ന് പറഞ്ഞാൽ 6 ലക്ഷമാണ്. നോക്കൂ, മൊത്തത്തിൽ അവിടെ 11 ലക്ഷം വോട്ടർമാരുടെ വ്യത്യാസം സ്ത്രീ പുരുഷ വോട്ടർമാരുടെ ഇടയിലുണ്ട് യഥാർത്ഥ വോട്ടർമാരുടെ കണക്കിലെടുക്കുമ്പോൾ. പക്ഷേ വോട്ട് ചെയ്യാൻ എത്തി പോൾ ചെയ്ത വോട്ടർമാരിൽ 6 ലക്ഷം വ്യത്യാസമേ കാണിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ 2025-ല് എത്തിയിരിക്കുന്നു. അതാണ് 60.2 ആണ് പിന്നെ മെയിൽ വോട്ട് പെർസെൻറ്റേജ്, 60.8% ആണ് ഫീമെയിൽ വോട്ട് പെർസെൻറ്റേജ്.
അതെ അതെ അതെ
അപ്പം സ്ത്രീകൾ കൂടുതലായിട്ട് വോട്ട് ചെയ്തിരിക്കുന്നു.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, 83.76 ആണല്ലോ പുരുഷ വോട്ടർമാർ, എലിജിബിൾ
അതിനകത്ത്
അതെ അതെ
വോട്ടേഴ്സ്. സ്ത്രീ വോട്ടർമാർ എന്ന് പറയുന്നത് 72.36 ആണ്.
അതെ
അപ്പോൾ ഈ ഇത്രയും വേരിയേഷൻ എന്ന് പറയുന്നത് ഇത്രയും ഡിഫറൻസിലേക്ക് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ആക്ച്വൽ കണക്ക് വ്യത്യാസം നോക്കുമ്പോൾ 11 ലക്ഷം വോട്ടർമാരുടെ വ്യത്യാസം കാണുന്നു. ആ 11 ലക്ഷം വ്യത്യാസത്തിന്റെ പകുതി മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ പോൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ സംഭവിക്കുന്നതാണോ എന്നതാണ് ചോദ്യം. അത് അരവിന്ദ് കെജ്രിവാളിന് ഗുണകരമാവില്ലേ എന്നതാണ് ചോദ്യം.
അങ്ങനെയാണ് എങ്കിൽ അല്ല, സ്ത്രീകൾ മറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് അരവിന്ദ് കെജ്രിവാൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, സ്ത്രീകൾ ആപ്പിന് വോട്ട് ചെയ്യുകയും വീട്ടിലുള്ള പുരുഷന്മാരെ കൊണ്ട് ആപ്പിന് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്താൽ ഹാട്രിക് അടിക്കുമെന്ന്.
റൈറ്റ്.
അത് സംഭവിച്ചിട്ടുണ്ടോ എന്നതാണ് ഡിസിസീവാണ്.
അതായത് സ്ത്രീ വോട്ടർമാരിലാണ് കൂടുതൽ, സ്ത്രീ വോട്ടർമാരിലാണ് ആം ആദ്മി പാർട്ടിക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത്.
പ്രതീക്ഷ. യെസ് യെസ്.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാലുണ്ടല്ലോ, കഴിഞ്ഞ 3 തവണ 2 തവണയും ആം ആദ്മി പാർട്ടിയെ വിജയിപ്പിക്കുന്നതിനകത്ത് സ്ത്രീകൾ വഹിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകളെ അവിടെ പിന്നെ എന്താ പറയുക ശാക്തീകരിക്കുന്നതിനകത്ത് ആം ആദ്മി പാർട്ടി ഒട്ടേറെ മെഷേഴ്സ് എടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അവർ ചെയ്തത് അവരുടെ യാത്ര മുഴുവൻ ഫ്രീ ആക്കി കൊടുത്തു എന്നുള്ളതാണ്. മെട്രോയിലാണെങ്കിലും ബസ്സിലാണെങ്കിലും യാത്ര ചെയ്യുന്ന, നമുക്കറിയാലോ, ഈ പറയുന്ന ജോലി എടുക്കാൻ പോകുന്ന സാധാരണ സ്ത്രീകളുണ്ട്. പല ഹൗസിംഗ് കോളനികളിലേക്കും ചേരികളിൽ നിന്ന് ജോലിയെടുക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് 15, 20, 25 രൂപയൊക്കെ ബസ് ചാർജോ മെട്രോ ചാർജോ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു 1000 1500 രൂപ അവർ അവരുടെ ബസ് ഫെയർ ആയിട്ടോ മെട്രോ ചാർജായിട്ടോ കൊടുക്കുന്നുണ്ട്. ആ ഒറ്റയടിക്ക് ആ പൈസ ലാഭകരമാവുകയാണ്. ഒരു ഹൗസ് വർക്കറെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയെ സംബന്ധിച്ച് 1500 രൂപ സേവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഈ രീതിയിൽ ഒട്ടേറെ സ്ത്രീകൾ ഈ ബൈറ്റുകളും നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അവിടുത്തെ ക്യാമ്പയിൻ നോക്കുമ്പോൾ വന്ന സ്ത്രീകളെല്ലാവരും പറയുന്നത് അരവിന്ദ് കെജ്രിവാൾ മടങ്ങി വരണം എന്നുള്ളതാണ്. കാരണം അവരെ എക്വിപ്പ് ചെയ്യുന്നുണ്ട് പല രീതിയിൽ.
സ്കൂളും ആശുപത്രിയും, സ്കൂളും ആശുപത്രി, ഫ്രീ ബസ് റൈഡ്.
ആ സ്കൂള്, ആശുപത്രി, ഈ പറയുന്ന യാത്രാ സൗജന്യം, ഇതെല്ലാം സ്ത്രീ വോട്ടർമാരെ.
ഈ ബി
അതുപോലെ തന്നെ ഈ മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, അവർക്കിപ്പോൾ ഈ ഓഫർ ചെയ്തിരിക്കുന്ന 500 രൂപയുടെ സിലിണ്ടർ, ഇതൊക്കെ നടപ്പാക്കുന്ന ആളാണ് പിന്നെ എന്താ പറയുക കേജ്രിവാൾ.
അരവിന്ദ് കെജ്രിവാൾ.
അതുകൊണ്ടായിരിക്കും ഈ പവർ റീറ്റെയിൻ ചെയ്യുമെന്ന് പറയുന്നത്.
യെസ് യെസ്.
അതാണ്.
അതോടൊപ്പം തന്നെ CSDSന്റെ സർവേ അനുസരിച്ച് 2020-ൽ നിന്ന് 2025-ലേക്ക് എത്തുമ്പോൾ ദളിത് വോട്ടുകളിൽ സർജ് ഉണ്ടായിരിക്കുന്നത് BJPക്കാണ്,
അതെ അതെ,
അത് സ്വാഭാവികമാണ്.
26 to 34.
കാര്യം ഒന്ന്, ഈ ഇലക്ഷനിൽ കേന്ദ്രത്തിന്റെ തെരഞ്ഞെടുപ്പ് നടന്ന് ഇപ്പോൾ 2019-ലും 20-ലുമാണല്ലോ ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ആ സമയത്ത് അത് റിഫ്ലക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് അവിടെ ഒരു വോട്ട് ബേസ് 40% ഉണ്ട്. നോക്കൂ, 34 മുതൽ 39% BJP ഉയർത്തുകയാണ് ചെയ്യുന്നത്.
ഓൾറെഡി ഉണ്ട്.
ആ കണക്കുകൾ നോക്കിയേ.
അങ്ങനല്ല, അത് മാത്രമല്ല, അത് കൺസിസ്റ്റന്റ്.
പക്ഷേ 19-ലും അതെ,
ആണ്, കൺസിസ്റ്റന്റ് ആണ്.
കൺസിസ്റ്റന്റ് ആണ്.
എല്ലാ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷമാണല്ലോ ഡൽഹി ഇലക്ഷൻ.
നോക്കൂ, 2013-ൽ ഹർഷവർദ്ധനാണല്ലോ അവിടെ മത്സരിക്കുന്നത്.
അതെ
BJPയുടെ ഫേസ് ഹർഷവർദ്ധനാണ്. അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നത് BJP ആണ്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നില്ല. പിന്നീട് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി കുറഞ്ഞ സമയം 42 ദിവസമല്ലേ അരവിന്ദ് കെജ്രിവാൾ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ 33% BJPയുടെ വോട്ട് പെർസെൻറ്റേജ് 2013-ൽ.
അതെ,
2015 ആകുമ്പോൾ BJP white wash ചെയ്ത് പൂർണ്ണമായിട്ടും തകർത്ത് ആം ആദ്മി പാർട്ടി വരുന്ന സമയത്ത് BJPക്ക് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നില്ല, കൂട്ടി.
അപ്പോഴുണ്ട് 36% ഉണ്ട്.
ഇല്ല സാർ, 39%, 39%-ലേക്ക് കൂടുകയാണ്.
36 അല്ല 13%. ആ
6% പോളിംഗ് ശതമാനം കൂട്ടുകയാണ്, വോട്ട് കൂട്ടുകയാണ് BJP.
അല്ല, പക്ഷെ അപ്പൊ വേറെ പേരുണ്ട്, കോൺഗ്രസ് വാഷ് ഔട്ടായി.
ആ കോൺഗ്രസ് പക്ഷ അതാണ് ആം ആദ്മി പാർട്ടിയുടെ വളർച്ച, കോൺഗ്രസിന്റെ വോട്ടുകളാണ്.
അതെ അതെ അതെ, വോട്ട് കൂടി പിടിച്ചുകൊണ്ടാണ്.
അതാണ് ആ കോൺഗ്രസിന്റെ കണക്ക് കൂട്ടൽ.
അതെ,
ഇത്തവണ അതുകൊണ്ട് ഒരു 46 and 44-ലേക്ക്, അതായത് 46 for BJP and 44 for Aam Aadmi Party എന്ന രീതിയിലേക്ക് ഡിമിനിഷ്
but
അതല്ല, 45% വോട്ടിന് മുകളിൽ ക്യാപ്ചർ ചെയ്താൽ മാത്രമേ BJPക്ക്
ചെയ്യണം.
അതേ ഉള്ളൂ. അതെ, അതായത് 6% പിടിക്കണം കൂടുതൽ, 6%,
അവിടെ അധികാരം പിടിക്കാൻ പറ്റൂ. വ്യത്യാസം വരുന്നതാണ് ആ 6%. അതായത് കണക്ക് വളരെ സിമ്പിളാണ്. 6% പോരെന്ന് എനിക്ക് തോന്നുന്നു. അതായത് 15% വ്യത്യാസം ഇപ്പോൾ ഉണ്ടല്ലോ.
39.
അങ്ങനെയാണെങ്കിൽ 7.5 ആണ് ഹാഫ് വേ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 8% വോട്ട് ഇവർ ഇമ്പ്രൂവ് ചെയ്യണം. That means 47.
പക്ഷേ അവിടെ കോൺഗ്രസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് ഒരു 3-4%, 8% എന്നാണല്ലോ ഇപ്പോൾ
ആ കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്.
4 to 8. അതെ അതെ അതെ.
എക്സിറ്റ് പോളുകൾ പറയുന്നത്.
അതെ,
8% കോൺഗ്രസ് എത്തിയാൽ 4%. പിന്നെ ബാക്കി അവശേഷിക്കുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് 11%. ആ 11%-ൽ 6% കൂട്ടിയാൽ മതി.
6% ഉണ്ടെങ്കിൽ വിജയിച്ചു വരാം.
6% ഉണ്ടെങ്കിൽ BJPക്ക് കയറാം. കാര്യം BJPയുടെ വോട്ട് ഇൻടാക്ട് ആണ്.
അതെ,
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഓരോ മണ്ഡലങ്ങളും, ഇപ്പോൾ ഉദാഹരണത്തിന് ജാങ്പുര മണ്ഡലത്തിൽ ഇവിടെ മനീഷ് സിസോദിയയ്ക്ക് കടുത്ത ശക്തമായിട്ടുള്ള മത്സരമാണ് നേരിടേണ്ടി വരുന്നത്.
കൽക്കാജി അതിഷി ചെറിയ ചെറിയ മത്സരമല്ല നേരിടുന്നത്.
കൽക്കാജി, രമേശ് ബിദൂരി അപ്പുറത്ത് അൽക്കാലാംബെയും, അതേപോലെ ന്യൂഡൽഹിയിൽ.
കൽക്കാജിയിൽ വലിയ, അതെ അതെ, രമേശ് ബൂദൂരി അൽക്കാലാംബയാണ്, അൽക്കാലാംബയാണ്.
ഇത് കഴിഞ്ഞ തവണത്തെ ഒരു പാറ്റേൺ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡാറ്റയുണ്ട്. അതായത് ഡൽഹിയിലെ 11 ജില്ലകളിലും ജില്ല തിരിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും ഒരേപോലെ ആം ആദ്മി പാർട്ടിക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടിയത് കൊണ്ടാണ് അവർക്ക് 67 and 62 അത് രണ്ടും എത്താൻ കഴിയുന്നത്.
ആ ആ അത് തൂത്തുവാരി വിജയമാണ്.
അതെ, പക്ഷേ ഈ 8 സീറ്റുള്ള വടക്കൻ ഡൽഹി എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ആപ്പിന് 7, അവിടെയാണ് BJP account തുറക്കുന്നത്.
ആ
BJPക്ക് ഒരു സീറ്റ് കിട്ടാൻ പറ്റുന്നു.
ആ.
ഇത്തവണ അവിടെ പോളിംഗ് പെർസെന്റേജ് എന്ന് പറയുന്നത് 60% താഴേക്ക് വരുന്നു, 59.55%. പടിഞ്ഞാറൻ ഡൽഹി അവിടെ 7 സീറ്റുണ്ട്. തെക്ക് കിഴക്കൻ ഡൽഹി 7 സീറ്റ്, തെക്ക് പടിഞ്ഞാറൻ ഡൽഹി 7 സീറ്റ്. അവിടെ മൂന്നിടത്തും 60% മുകളിൽ, അതായത് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുകയാണ്. മധ്യ ഡൽഹി, വടക്ക് പടിഞ്ഞാറൻ ഡൽഹി ഇവിടെ രണ്ടിടത്തും പോളിംഗ് ശതമാനം 60-ന് താഴേക്ക് വരുന്നു. തെക്ക് കിഴക്കൻ ഡൽഹിയിൽ 56.16%. അപ്പോൾ ഈ സെക്ടറുകൾ തിരിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആപ്പിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് അവർക്ക് കിട്ടേണ്ട പോളിംഗ് പെർസെന്റേജിൽ അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കഴിഞ്ഞ തവണത്തെ വെച്ചുള്ള ഒരു
അത് രണ്ട് രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം sujaya. ഒന്ന്